Anjana Anilkumar ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ. അഞ്ജന, വീണ്ടും യൂത്ത് ലീഗ് പരാതിയുമായി എത്തി അല്ലേ പ്രസംഗത്തിൽ?
അരുൺകുമാർ, PC ജോർജിനെതിരെ വീണ്ടും പരാതി ഉയർന്നിരിക്കുകയാണ്. ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പ്രവർത്തകരാണ് 7 മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെത്തി PC ജോർജിനെതിരെ പരാതി നൽകിയത്. ഇന്നലെ KCBCയുടെ ഒരു ലഹരി വിരുദ്ധ പരിപാടി പാലായിൽ നടന്നിരുന്നു. ഈ പരിപാടിയിലേക്ക് PC ജോർജിനെ ക്ഷണിച്ചിരുന്നു. ഈ പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതി വന്നിരിക്കുന്നത്. വിദ്വേഷ പരാമർശമാണ് PC George വീണ്ടും നടത്തിയിരിക്കുന്നത്. ഒരേ കുറ്റകൃത്യം വീണ്ടും വീണ്ടും PC George ആവർത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പതിവ് വിദ്വേഷ പരാമർശങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ് ഇത്തവണത്തെ പരാമർശം. കണക്കുകൾ നിരത്തിയ ഒരു പരാമർശമാണ് PC George നടത്തിയിരിക്കുന്നത്. മീനച്ചിൽ പരിസരത്ത് 400-ലധികം പെൺകുട്ടികളാണ് ലവ് ജിഹാദിൽ അകപ്പെട്ട് പോയിരിക്കുന്നത് എന്നതാണ് PC George ഉയർത്തുന്ന ആരോപണം. ഇതിൽ 41 പെൺകുട്ടികൾ മാത്രമേ തിരിച്ചു വന്നിട്ടുള്ളൂ എന്നും PC George പറയുന്നു. ഇതുകൂടാതെ 21 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയപ്പിക്കണമെന്നും PC George പറയുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും PC George പരാമർശം നടത്തിയിട്ടുണ്ട്. ഇതിലാണ് ഇപ്പോൾ ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പ്രവർത്തകർ പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ സംഭവത്തിൽ PC ജോർജിന് ജാമ്യം അനുവദിച്ചത്. 10 ദിവസമാകുന്നതിന് മുൻപ് തന്നെ വീണ്ടും സമാനമായ ഒരു കുറ്റകൃത്യമാണ് PC George ചെയ്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ ഇനിയും PC ജോർജിന് കഠിനമാകാൻ തന്നെയാണ് സാധ്യത. പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പ്രവർത്തകരുടെ തീരുമാനം.